ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസം തികഞ്ഞ പരാജയമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വയനാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സർക്കാർ ഇരുട്ടിൽ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇവിടെ ആർക്കും തന്നെ കാണാൻ കഴിയുന്നില്ല വയനാട്ടിലെ പുനരധിവാസം അമ്പേ പാളിയിരിക്കുകയാണ് തികഞ്ഞ നിരുത്തരവാദപരമായ സമീപനമാണ് സംസ്ഥാന ഗവൺമെൻറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് മന്ത്രിസഭാ ഉപസമിതി സ്ഥലം വിട്ടിരിക്കുകയാണ് പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ് സർക്കാർ ക്യാമ്പുകളിൽ കഴിയുന്ന പാവപ്പെട്ട ആളുകളെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കാൻ പോലും ഉള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല മന്ത്രിമാരെല്ലാവരും ആദ്യഘട്ടങ്ങളിൽ കാണിച്ച താല്പര്യവും ശുഷ്കാന്തിയും പിന്നീട് കാണിക്കാതെ സ്ഥലം വിടുകയാണ് ഉണ്ടായത് ഇപ്പോൾ വയനാട്ടിൽ നിന്നുള്ള ശ്രീ ഒ ആർ കേളു മാത്രമാണ് ഇവിടെ ഉള്ളത് ഞാൻ അന്നേ പറഞ്ഞിരുന്നു ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു മന്ത്രിമാർ ഈ ദുരന്തം നടന്ന സ്ഥലത്ത് ദിവസവും രാവിലെ പോയതുകൊണ്ട് കാര്യമില്ല മന്ത്രിസഭാ ഉപസമിതി പുനരധിവാസത്തിന്റെ കാര്യത്തിലാണ് ശരിയായ നടപടികൾ സ്വീകരിക്കേണ്ടത്